ഡോക്ടർ നൗഫൽ, നമുക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാകും നമ്മൾ ഒരു സമയത്ത് കുറ്റകരമായ നിസ്സംഗത ഇതിനോട് കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന ഓൺലൈൻ മാധ്യമങ്ങളുടെയൊക്കെ ഇന്റർവ്യൂവിനിരിക്കുന്ന ആളുകൾ, വളരെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആളുകൾ സംസാരിക്കുന്ന രീതിയും സംസാരിക്കുന്ന ഭാഷയും ഒന്നും നോർമൽ അല്ല എന്ന് നമ്മൾ പലർക്കും അറിയാം. അടിച്ചിട്ടുണ്ട് കേട്ടോ എന്ന് കൃത്യമാണ് എന്ന് നമ്മളൊക്കെ നമ്മുടെ സ്വകാര്യ സദസ്സുകളിൽ സൗഹൃദ സദസ്സുകളിലൊക്കെ ഇരുന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇത് ചെറുക്കപ്പെടേണ്ട ഒന്നാണ് എന്ന് നമുക്ക് തോന്നുന്നില്ല. നമ്മൾ കുറ്റകരമായ അനാസ്ഥ ഇടക്കാലത്ത് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ തലമുറ ഇത് കാണുന്ന സമയത്ത്, ഈ കുഞ്ഞുങ്ങൾ ഇത് കാണുന്ന സമയത്ത് അവർക്ക് ഒരു ഹീറോ എന്ന നിലയ്ക്ക് അവർ കാണുന്ന ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നത് വളരെ ഒരു ഇൻഫോർമൽ ആയിട്ടുള്ള ഒരു ബോധ്യം അവർക്കുണ്ടാവുകയാണ്. അപ്പൊ ഞങ്ങൾക്കും ഇത് കുഴപ്പമില്ല, അവരുടെ അതേ വൈബ് ഞങ്ങൾക്ക് കിട്ടുന്നു, അവരുടെ അതേ സ്വാഗ് ഞങ്ങൾക്ക് കിട്ടുന്നു എന്ന രീതിക്ക് അതിനെ സെലിബ്രേറ്റ് ചെയ്യാൻ നമ്മൾ തന്നെയാണോ നമ്മുടെ ഈ ഇത്രയും തുറന്ന ഇന്റർനെറ്റ് നമ്മുടെ മുന്നിൽ തുറന്നു തന്ന ഇത്രയും വലിയ ഒരു വിൻഡോകളിലൂടെ നമ്മൾ ഇവരെ പ്രേരിപ്പിച്ചത് നമ്മൾ തന്നെയാണോ?
അപ്പം അത് പറഞ്ഞതിൻ്റെ തുടർച്ച, അത് പെട്ടെന്ന് ഞാൻ ആലോചിച്ചൊരു കാര്യം, ഇന്നലെ പോളിടെക്നിക്കിലെ
ഒരിക്കലുമല്ല, നമ്മൾ തന്നെയാണോ എന്ന് ചോദിച്ചാൽ ഇപ്പോഴുള്ള ഒരിക്കലും ഒരു സദസ്സിൽ പങ്കെടുക്കുന്ന
ഹിബ,
പ്രിൻസിപ്പൾ സംസാരിച്ച
ഒരാൾ.
ഞാൻ വരാം. ഞാൻ ഹിബയോടല്ല അത് ചോദിച്ചത്, ഡോക്ടർ നൗഫലിനോടാണ്.
ഭാഷ കേട്ടപ്പോൾ ഞാനത് ആലോചിക്കുകയായിരുന്നു. പുള്ളിക്കാരൻ പറയുന്നുണ്ടായിരുന്നു വലിയ അളവിലൊന്നുമല്ല,
ഓക്കെ ഓക്കെ.
പുള്ളിക്കാരൻ പ്രിൻസിപ്പൾ പറയുന്നുണ്ടായിരുന്നു വലിയ അളവിലൊന്നുമല്ല, ചെറിയ അളവിൽ ഇടയ്ക്കിടയ്ക്ക് പിടിക്കാറുണ്ട് എന്ന് വളരെ നോർമലൈസ്ഡായി നിസ്സംഗതയോടെ പ്രിൻസിപ്പൾ പറഞ്ഞപ്പോൾ ശരിക്കും ഞാൻ അതാണ് ആലോചിച്ചത്. ഇപ്പൊ പ്രധാനപ്പെട്ട ചോദ്യം അത് പറഞ്ഞത് തന്നെയാണ്, നമ്മുടെ മുന്നിലുള്ള മാതൃകകൾ ആരാണ്? സുഭാഷ് ചന്ദ്രൻ മനുഷ്യനൊരാമുഖത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, ദാ പോകുന്നു ഇന്നയാൾ എന്ന് അഭിമാനത്തോടെ മുന്നിൽ നോക്കി പറയാൻ നമുക്ക് മനുഷ്യരുണ്ടോ എന്നുള്ളതാണ് ഈ കാലത്തെ യുവാവ്, ഈ കാലത്തെ യുവതി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ആരാണ് അവരുടെ ആരാധകർ? ആരാണ് അവരുടെ ഫാൻ? അവരുടെ കേന്ദ്രം ആരാണ്? ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് മറ്റേ തൊപ്പിയെ ആരാധിക്കുന്ന ഒരു വലിയ കൂട്ടം, മണവാളനെ ആരാധിക്കുന്ന ഒരു വലിയ കൂട്ടം, സഹോദരങ്ങളായ കേബിൾ ജെട്ടിന് വേണ്ടി സമരം വിളിക്കുന്ന വലിയൊരാൾക്കൂട്ടം, അങ്ങനെ ഒരു ആൾക്കൂട്ടമായി നമ്മുടെ യുവതയെ മാറ്റിയതാരാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. എൻ്റെ ഒരു വിയോജിപ്പ് എപ്പോഴും ഇത്തരം ആലോചനകളിലെല്ലാം നമ്മുടെ എക്സൈസ് അടക്കം വിചാരിക്കുന്നത് ഇവരെ പേടിപ്പിച്ച് ഇവരെ ക്ലാസ്സുകളെടുത്ത് ഇവരുടെ ലഹരിയിലേക്ക് കടന്നു വരുന്ന കുട്ടികളെ മാറ്റാമെന്നുള്ളതാണ് വിചാരം. അതൊരു പ്രായോഗിക പദ്ധതിയല്ല എന്നുള്ളതാണ് വർഷങ്ങളായി ചെറുപ്പക്കാരുമായിട്ട് ഇടപെടുന്ന ഒരാൾ എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമുക്ക് പോകാൻ ഇടങ്ങൾ വേണം. ഈ സോമൻ കടലൂരിൻ്റെ കവിതയെ ചോദിക്കുന്നുണ്ട്, യുവാവേ നീ വീട്ടിലില്ല, അമ്മയോടൊപ്പമില്ല, അച്ഛനോടൊപ്പമില്ല, കല്യാണ വീട്ടിലില്ല, മരണ വീട്ടിലില്ല, പാർട്ടി ഓഫീസിലില്ല, ജാഥയിലില്ല, പ്രത്യയശാസ്ത്രത്തിലില്ല, നാലാൾ കൂടുന്ന ഒരിടത്തുമില്ല, നീ എവിടെയാണ്? എവിടെയോ പോയിരിക്കുന്ന ആ യുവാവിനെ സാമൂഹിക ജീവിതത്തിലേക്കും പൊതുജീവിതത്തിലേക്കും കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് സൈക്കോളജിക്കലി ഇതിനെപ്പറ്റി ഗംഭീരമായൊരു പഠനം നടന്നിട്ടുണ്ട് 1970. എന്തുകൊണ്ടൊരാൾ ലഹരി ഉപയോഗിക്കുന്നു? ഈ എലികളിൽ നടത്തിയൊരു പഠനമാണ്, നമ്മളധികം ആലോചിച്ചിട്ടില്ലാത്തൊരു പഠനമാണ്. 1970 അമേരിക്കൻ സൈക്കോളജിസ്റ്റായിട്ടുള്ള ഒരു അലക്സാണ്ടർ ബ്രൂസ് ഈ എലിയെ വെച്ച് നടത്തുന്ന ഒരു പഠനം. ഒരു എലിയെ ഒരു കേജിലിട്ടിട്ട്, ഒരു ചെറിയ കൂട്ടിലിട്ടിട്ട് എലിയുടെ മുന്നിൽ ഒരു കുപ്പിയിൽ വെള്ളവും മറ്റേ ഒരു കുപ്പിയിൽ ലഹരി വസ്തുവും വെക്കുന്നു. അപ്പോൾ ഒന്നോ രണ്ടോ മിനിറ്റുകൾ കഴിയുമ്പോൾ ലഹരി ആദ്യം വെള്ളം, ഈ എലി ആദ്യം വെള്ളം ഉപയോഗിച്ച് തുടങ്ങുന്നു. പിന്നീട് നിരന്തരം എലി ഉപയോഗിക്കുന്നത് ഒറ്റയ്ക്ക് ജീവിക്കുന്ന, ഒറ്റയ്ക്കൊരു കേജിൽ അടയ്ക്കപ്പെട്ട എലി ഉപയോഗിക്കുന്നത് മോർഫിൻ കലർത്തിയ ലഹരി വസ്തുവാണ്. കുറച്ച് കഴിയുമ്പോൾ എലി മരിച്ചു പോവാണ്. ഇതിനുശേഷം ഇദ്ദേഹം ഒരു പഠനം നടത്തിയിട്ട് ഈ റാറ്റ് പാർക്ക് എന്ന് പറയുന്ന ഒരു ആശയം കൊണ്ടുവരുന്നു. ഒരുപാട് എലികളെ ഒരുമിച്ച് താമസിപ്പിക്കുന്നു, അവരൊരുമിച്ച് കളിക്കുന്നു, അവർ ബഹളം വെക്കുന്നു, അവർ ആഹാരം പങ്കിട്ടെടുക്കുന്നു. അവരുടെ മുന്നിലും ഇതേ രണ്ട് കുപ്പി വെക്കുകയാണ്, ഒരു കുപ്പിയിൽ വെള്ളവും മറ്റേ കുപ്പിയിൽ ലഹരിയും. ആദ്യം ഈ ലഹരി നുണഞ്ഞ ശേഷം അവർ പിന്നെ അത് ഉപേക്ഷിക്കുകയാണ്, അവർ വെള്ളം മാത്രം കുടിക്കുകയാണ്. എലിയിൽ നടത്തിയ പഠനം എന്നുള്ളത് പ്രധാനമാകുന്നത് മനുഷ്യന്റെയും എലിയുടെയും ജീവിത വ്യവസ്ഥകളും മനോഘടനയും സമാനമാണെന്ന് ശാസ്ത്രം പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് പ്രധാനപ്പെട്ട കാര്യം ഈ കുട്ടികൾക്ക് പൊതുജീവിതം കൊടുക്കുക എന്നുള്ളതാണ്. അവർ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന കുട്ടികളായിട്ട് വളരണം. അവർ സമരം ചെയ്യുന്ന, അവർ അമ്പലപ്പറമ്പിൽ പോയി നൃത്തം ചെയ്യുന്ന, അവർ ഉത്സവത്തിന് പങ്കെടുക്കുന്ന, പള്ളിപ്പെരുന്നാളിന് പങ്കെടുക്കുന്ന, ലൈബ്രറിയിലെ ചെറിയ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന, ആൾക്കൂട്ടത്തിന്റെ ഭാഗമായി ജീവിക്കുന്ന, ഏകാന്തതയും ഒറ്റപ്പെടലുമാണ്, സ്ട്രെസ്സാണ് ഈ മനുഷ്യരെ എല്ലാവരെയും ലഹരിയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഘടകം എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ഇവർക്ക് പൊതുജീവിതം കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, അത് പറഞ്ഞതുപോലെ ഇവരുടെ മുന്നിൽ നിൽക്കുന്ന ആളുകൾ ആരാണ്? ഈ ഒരു സിനിമാ നടൻ ലഹരി ഉപയോഗിച്ചെന്ന് വ്യക്തമാകുന്ന രീതിയിൽ നമ്മളൊരു ഇന്റർവ്യൂ യൂട്യൂബിൽ കാണുമ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, ഈ ലഹരി ഉപയോഗിച്ചാൽ ഇത്രയേ ഉള്ളൂ, ലഹരി ഉപയോഗിക്കുന്ന ആൾക്കും കയ്യടി ഉണ്ടല്ലോ, അയാൾക്കും ഫാൻ ബേസ് ഉണ്ടല്ലോ എന്നൊരു തോന്നൽ സാധാരണപ്പെട്ട ഏറ്റവും ചെറിയ ബോധമുള്ള ഒരു കൗമാരക്കാരനുണ്ടായ ഒരു അത്ഭുതമില്ല. കാരണം അവൻ കാണുന്ന ലോകം വളരെ ചെറിയൊരു ലോകമാണ്. അതുകൊണ്ടാണ് ഈ തൊപ്പിക്ക് വേണ്ടി സമരം ചെയ്യാൻ ചെറുപ്പക്കാർ തെരുവിലിറങ്ങുന്നത്, മണവാളിനെ കൈയടിക്കാൻ ആളുകളുണ്ടാവുന്നത്. അവരൊക്കെ ആന്റി സോഷ്യൽ ആക്ടിവിറ്റീസ് നടത്തിയിട്ടും അവർക്ക് ആരാധകരുണ്ടാകുന്ന ഒരു കാലത്തിൽ എന്താണ് കെ കെ കൊച്ചുണ്ടാവുന്നത് എങ്ങനെയാണ്, ഒരു ഗാന്ധി ഉണ്ടാവുന്നത് എങ്ങനെയാണ്, ഒരു അംബേദ്കർ ഉണ്ടാവുന്നത് എങ്ങനെയാണ്, ചെറുപ്പക്കാരനായ ഒരു വിനിൽ പോളോ ഒരു മനു എസ് പിള്ളയോ ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ഉണ്ടാവുന്ന ഇത്രയേ ഉള്ളൂ. അവർക്ക് ജീവിതത്തെപ്പറ്റിയും കാലത്തെപ്പറ്റിയും വലിയൊരു ദർശനമുണ്ട്. അവരെ വിളിക്കാൻ കാലത്തിന്റെ ശബ്ദങ്ങളും ചോദ്യങ്ങളും ഉണ്ടെന്നുള്ള ബോധ്യമുണ്ട്. അത്തരം മാതൃകകളും അത്തരം തോന്നലുകളും ഈ ചെറുപ്പക്കാർക്ക് കൊടുക്കാൻ നമുക്ക് കഴിയാതിരുന്നാൽ ഞാൻ വിചാരിക്കുന്നത് അതിന് മാധ്യമങ്ങൾക്കടക്കം നമ്മുടെ വിദ്യാർത്ഥി രാഷ്ട്രീയം മോശമാണെന്നുള്ളൊരു ഇമേജ് ഉണ്ടാക്കുന്നതിൽ വന്നിട്ടുള്ള പശകടക്കം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ലഹരിയായിട്ട് പിടിക്കുമ്പോൾ ഞാനതിന് പൂർണ്ണമായി അവർ ശിക്ഷിക്കപ്പെടണമെന്ന് വിചാരിക്കുന്ന ആളാണ്. പക്ഷേ എത്ര ചെറുപ്പക്കാരാണ് വിദ്യാർത്ഥി ഏത് പാർട്ടിയാകട്ടെ, ഏത് പാർട്ടിയുമാകട്ടെ, ഏത് കൂട്ടവും ആകട്ടെ, ഏത് യൂണിയനും ആകട്ടെ, ഈ ഒരു പൊതുജീവിതത്തിന്റെ, ഒരു സോഷ്യൽ ലൈഫിന്റെ, ഒരു രാഷ്ട്രീയ ജീവിതത്തിന്റെ, ഒരു ക്ലബിന്റെ, തച്ചമ്പറമ്പിലെ സുഭാഷ് ചന്ദ്രൻ പറയുന്നുണ്ട്, ക്ലബിന്റെ ലൈബ്രറിയുടെ കൂട്ടത്തിൽ വന്ന ചെറുപ്പക്കാരും വഴിതെറ്റിപ്പോയിട്ടില്ല. അവരെല്ലാം ഏതെങ്കിലും മേഖലകളിൽ ഏതെങ്കിലും ജീവിത വ്യവഹാരങ്ങളിൽ അവരുടെ കാൽപ്പാടുകൾ പതിപ്പിച്ച് കടന്നുപോയവരാണ്. അവരാരും ആത്മഹത്യ ചെയ്തിട്ടില്ല, അവരാരും വിഷാദ രോഗത്തിന്റെ ഭാഗമായിട്ടില്ല, അവരാരും മദ്യപിച്ചിട്ടില്ല.
പ്രധാനമാണ് നൗഫൽ. അതായത് ഒറ്റയ്ക്കിരിക്കുന്നവനാണ് ആഘോഷം അല്ലെങ്കിൽ ജീവിതം ലഹരിയായി സ്വീകരിക്കാൻ കഴിയാത്തത് എന്നുള്ളതാണ്
മദ്യപിച്ചിട്ടുണ്ടെങ്കിലും ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും ഉണ്ടെങ്കിലും എല്ലാം അത് സ്വാഭാവികമാകുന്ന ഒരു കാലത്ത് ഞാൻ വിചാരിക്കുന്നത് പ്രധാനമായും കുട്ടികളെ സാമൂഹ്യ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രധാനം.
ഏറ്റവും ഏറ്റവും പ്രധാനമാണ്. ജീവിതം ലഹരിയാണെന്ന് അവനവന് തോന്നണം എന്നുള്ളതാണ്. ജീവിതമാകണം ലഹരി എന്ന് ആരും ഉപദേശിച്ചിട്ടും കാര്യമില്ല. ജീവിതം ലഹരിയാണെന്ന് അവനവൻ തിരിച്ചറിയുന്ന ഒരു സാഹചര്യവും സാമൂഹ്യ അവസ്ഥയും നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.